അസ്രാക്ക ഒന്ന് എണ്ണിക്കോ. 1 2 3 4 5 6 7 8 9 10 എണ്ണം അതിന്.
എന്തിനാ
അത് മതി, 10 എണ്ണം പോരെ? അമ്പോട് അനക്കാണോടാ ഏതേലും?
ഒന്ന് നമുക്ക് മന്തി,
ഏതാണ്ട്
ഏതാണ്?
ഒന്ന് മന്തി.
അനക്ക് ഏതാ വേണ്ടി രീതിയിൽ അനക്ക് ഏത് വേണേലും തരും.
അതെ,
ആ എത്ര തരിക?
ഇജ്ജ് പറ.
5.5 എന്നാ എത്ര തരിക?
മതി. 2 റുപ്യ തരാം. ഞാൻ ഹക്കീമിന് കൊടുത്ത വിലയാണ്.
ഏതാ ചക്കീമിന് കൊടുത്ത്?
ഞാൻ ഓനൊക്കെ വാങ്ങിക്കോളാം.
ഏത് ഏതാ ഓനോടുത്ത്?
5 റുപ്യ പറഞ്ഞ ആൾ കൂടി ഹക്കീമിന് കൊടുത്ത ആൾ കൂടി ഈ വലിപ്പം ഇതാണ്.
ഇതിന് 2000 പറയണ്ട ഹക്കീമേ, 2000 പറയണ്ട്
ആ കീന് ആ വെളുത്തു കുട്ടിയോ?
ഇതിന്. ആ വെളുത്തോട്ട് 9 റുപ്യ.
ഇതായി എനിക്ക്
ഞാൻ അടിയാൻ
അന്നൊക്കെ ഒരടിക്ക് വെള്ളം തരാൻ പാടില്ല എനിക്ക്.
വില വേണ്ട, അത്രയും വേണ്ട.
ആ അത് ചെനയാണെങ്കി ആണ്, ഉറപ്പൊന്നുമില്ല. തള്ളിക്കുട്ടി വേണോ? ആ അപ്പ ചേനയാണ് അല്ലേ? ചേനെ തള്ളിക്കുട്ടി വേണോ? പിന്നെ അത്തഞ്ച് വേണ്ടി ആടെ നമ്മളതാണല്ലോ,
ആടാ ആ ചോന്താ അതിനെ കുട്ടില്ല.
അതിനൊട്ടില്ല. ആ രണ്ടു വിരല രണ്ട് കുട്ടികളെ ജക്രാന ജക്രാന.
എടാ ഇതിനൊക്കെ തള്ളാറുണ്ടോ?
തള്ളാരില്ലോ ഉണ്ട്, ഇല്ലാത്തൊക്കെ ഉണ്ട്. ഇത് തള്ളല്ല, ഇത് തള്ളല്ല, ഇത് രണ്ടെണ്ണം തള്ളല്ല, ഇത് രണ്ടെണ്ണം തള്ളല്ല. അത് തള്ളിയും കുട്ടിയാണ്.
എടുക്കൂലല്ലോ, ഞങ്ങൾക്ക് മിതമുള്ളതല്ലേ.
ഏ
കൊടുത്തളാ.
ഓന്റെ കമ്പത്തിന് വേറെ സാധനം കൊടുക്കണ്ടേ, ആടല്ല ഓന്റെ കമ്പത്തിന് കൊടുക്കണ്ടേ.
ഇതെന്നാ
ഏതാണ്ട് എത്ര തരിക?
ഇതിലേതായാലും വേണ്ട, ഇവിടെ വില പറയണം.
ആ ഏതാ ഇജ്ജ് പറ, ഇജ്ജ് എത്ര തരിക?
അതാണ് പറയാ. ഇജ്ജ് പറ, ഞാൻ പറയുമ്പോ ഇജ്ജ് തരുമോ?
ആ എത്ര തരിക? പോകാൻ കൊടുക്കണം വേണ്ട. ഇജ്ജ് എത്ര തരിക? ഇജ്ജ് കൊടുക്ക പോയിനെ.
ഇജ്ജ് വേണ്ട, ആട് വേണ്ട. ഞാൻ മൂന്നെണ്ണം വിറ്റ
ഏ ഓന് കമ്പല്ല, ഓനെ കമ്പം കഴിഞ്ഞിനെ. ആ ആ ഓൻ അത്രേ കമ്പുള്ളൂ. ഇത് ഇയാൾക്ക് ചെറിയൊരു കമ്പുണ്ടെന്നാ തോന്നണേ. നിങ്ങൾക്ക് ഏതാ കമ്പോ?
നമ്മളെ ചെനാടാണ്. ആ ചെനാടാണ്.
ചേനാട് വേണമെന്നാ? ഏ ചേനാടതാ?
ഇവിടെ
ആ ചോന്ത ചേനാടാണോ?
വേറെ ചേരാ.
ഏ എൻ്റെ ബാപ്പ, അത് മൂപ്പ. നിങ്ങൾക്ക് എത്ര മൂപ്പതിനാക്കാ?
എത്ര എത്ര
ആ മൂപ്പതിന് ഇയാൾക്ക് എത്ര മൂപ്പതിന്?
എത്ര അങ്ങനെ ഇവിടെ മറ്റേ 9 പെറ്റ ആടുകൾ ഇപ്പോഴും ഉണ്ട് വില.
മൈലാഞ്ചിട്ടടക്ക അയാള്. ആ
9 വേറെ ഉണ്ട്. വേറെ ആടില്ലേനോ? അതാ അപ്പൊ ഇതൊക്കെ ഇവിടെ വേറെ ഇതാ മൂന്നല്ലായിട്ടുള്ളത്.
ആ എന്നാ എന്നാ
നിങ്ങള് സ്വകാര്യം പറഞ്ഞപ്പോളേ.
ഇത് വിൽക്കാൻ കഴിയൂല, ഇത് വിൽക്കാൻ കഴിയൂല, ഇത് വിൽക്കാൻ കഴിയൂല. ഈ ആട് കൊടുത്താൽ നമ്മൾ പറയില്ല, ഈ ആട് വിൽക്കാൻ കഴിയൂല,
നീ രണ്ടെണ്ണം തന്നെ ഉള്ളൂ.
അല്ലേ നാലെണ്ണം വിറ്റുവേ.
ഈ ആട് വിൽക്കാൻ കഴിയൂല.
എന്നാ അത് നമ്മളാ
പിന്നെ ആടൊരു കുട്ടിയില്ലേ, ഇത് നമ്മളതാണ്.
ഏത് ആളുകൾ കൊണ്ടുപോയിട്ട്
അന്ത ചോദിക്കണ ആടും കുട്ടി അന്ത ചോദിക്കണേ?
നല്ലൊരു കടിഞ്ഞൊരാടും, അതിന് 13.5 ചോദിക്കുന്നുണ്ട്.
13.5.
ഒരാടൊരു കുട്ടി,
5000 നോട്ടുകൾ മാറ്റിക്ക്,
ആ ആ
നല്ല ആടും കുട്ടി.
5000 റുപ്യന്റെ നോട്ടുകൾ മാറ്റിക്കുന്നുണ്ട്.
ആകാ എന്തൊക്കെ സുഖല്ലേ? ഇതെന്താ ചോദിക്കണേ?
തള്ളിക്കുട്ടിയുടെ 14 റുപ്യ.
14 റുപ്യ.
തള്ളിക്കുട്ടിപ്പടെ 20 പീസാ കുട്ടിയാണ്. കുട്ടിയുടെ 5 കിലോ ഉണ്ട്.
ആ നല്ല കുട്ടിയല്ലേ?
ആ അല്ല കൊറ്റം കുട്ടി 20 പീസ് പറ്റി 14 റുപ്യ ചോദിക്കുന്നു ലാസ്റ്റ്.
ആ എന്നാ നാടൻ അല്ലേ?
നാളെ നാടും ആടും ആടും കുട്ടി.
ആ ആ ആ എടുത്തേക്കണ്,
ഇതൊന്നും എടുത്താ, ഈ ആടൊന്നും എടുത്താ, ആ ഇതൊന്ന് വീഡിയോ എടുത്താ.
ആ എടുത്തേ.
ഇവരെ രണ്ടാളൊന്ന് പോട്ടത്തിന്റെ അടുത്ത്
വില പരസ്യപ്പെടുത്തേണ്ട
ഇത് അവിടെ കാട്ടറ ചങ്ങായിയോട് മാറി. അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതാണ്. ഇന്ന് നിങ്ങൾ എവിടെ തണ്ടി നടന്നിട്ട് എന്താ കാര്യം?
ഇതാണ് ആട്. ഇങ്ങോട്ട് നോക്കാ, ഇങ്ങോട്ട് നോക്കാം. ഇങ്ങനത്തെ ഒരു ആട് കരുതി മലപ്പുറം ജില്ലയിൽ കാണൂല.
ഇങ്ങനത്തെ ആട്, അതാണ് ആടിന്റെ പവറ്.
ആ ആ പക്ഷെ ആള് കഞ്ഞിയാളാ നിന്റെ മുതലാളിമാര്.
ഞമ്മക്ക് മൂച്ചി പീരാന്താണ്, അല്ലെങ്കിൽ ഈ ചന്തക്ക് ഇങ്ങനത്തെ ആടാരെങ്കിലും കൊണ്ടുപോകും.
അത് നോക്കണ്ട. അതാ അല്ല, അതെ നിങ്ങക്ക് രണ്ടാക്കും പിരാന്താന്ന് എല്ലാവർക്കും അറിയാം.
ഞമ്മക്ക് പീരാന്താണ്. ആ അല്ലെങ്കിൽ
അങ്ങനെ ചെയ്തോളൂ. ചങ്ങക്ക് ഭ്രാന്താ കാട്ടുക.
ആ ഈ ചങ്ങായി അയിമ കടന്ന് തൂങ്ങണ എന്തിനാണ്?
മനസ്സിൽ ഭ്രാന്താണെങ്കിൽ കെട്ടിയെടുത്ത് ചങ്ങക്ക് ഭ്രാന്ത് വിളിച്ച കാര്യമില്ലല്ലോ.
എന്താ ആട്
എന്തപ്പോ വന്നോളൂ.
നല്ല എളുപ്പം വന്നിട്ടുള്ളൂ.
ആ നിലവിൽ കുറവാ.
നാടനാടുകളല്ലേ?
നാടൻ നാടൻ നാടൻ്റെ കച്ചവടമുള്ളൂ നമുക്ക്.
നാടൻ ഫുള്ള് നാടൻ കളിയാണ് ഇന്ന്. നാടൻ വില കുറവാ.
ആ വില കുറവാ.
എന്താ പീസ് ഇതൊക്കെ എന്താ ചോദിക്കണത്?
ഇതൊന്ന് 10,000 റുപ്യ
10 റുപ്യ നമ്മളെ ചോദ്യം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ചോദ്യം. ഓ
അതെനിക്കറിയാം, അതെനിക്കറിയാം. എന്ത് നമുക്കൊരു കമ്പുണ്ട്, വാണി കൊണ്ടേ
എന്താ പാട്? എന്താ വിളിക്കണേ? ഇത് ആളും കുട്ടിയും എന്താ ചോദിക്കണേ?
ആടും കുട്ടി ഇതിപ്പോ ഇവിടുന്ന് വാങ്ങിയതാ.
ഇവിടുന്ന് വാങ്ങിയാ? ആ ഇവിടെ തന്നെ കച്ചവടാക്കും.
ഇത് ഒരു 12 റുപ്യ കൊടുക്കാം.
12 അല്ലേ?
ആ ആ
രണ്ടും കൂടി. ആ
അടുപ്പിച്ച നമ്മൾ അതിന്റെ അടുപ്പിച്ച പറയുള്ളൂ, വില അടുപ്പിച്ച പറയുള്ളൂ.
ആ ആ ആ ആ എവിടെ സ്ഥലം? എവിടെ?
ഞാൻ പടപ്പുറം.
പടപ്പറമ്പ. ആ അവിടെ ആടുണ്ടാ? വീട്ടിലാടുണ്ടാ? എന്താ പേര്?
എൻ്റെ പേര് മാജിദ്.
മാജിദാ. ആ ആ ആടനെ ആട് മാത്രമേ ഉള്ളൂ?
ആട് മാത്രം, ആട് മൂന്ന് കുട്ടികളുണ്ട്.
മൂന്ന് കുട്ടികളുണ്ടോ?
നമ്മൾ കച്ചവടം,
കച്ചവടാ?
നമ്മൾ ചെറിയ കായ് ലാഭം കിട്ടിയാൽ കൊടുക്കുന്ന ആൾക്കാരാ.
ചെറിയ കുട്ടി ലാഭം കിട്ടിയാൽ കൊടുക്കും.
ആ ചെറിയ കായ്.
ആ ഓക്കെ. നല്ല ആടുകളുണ്ട് കേട്ടോ പ്രാവശ്യം.
ഞായറാഴ്ചയൊക്കെ
അതിനാക്ക എന്താ പാട്?
ആടുകളുണ്ട്.
ഇന്ന് ആടുകൾ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
നല്ല ആടുകളുണ്ട്.
കൊടുത്താണ്ടേ.
നല്ല പല ആളുകളും കൊണ്ടുപോയി.
എന്നിട്ട് ഞാൻ തന്നില്ലേ രാജാ?